ഈർക്കിലിൽ ശില്പങ്ങൾ തീർത്ത് ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ് ശ്രീകുമാർ. 3 പതിറ്റാണ്ടിലേറെയായി ഈർക്കിലിലും പാഴ്വസ്തുക്കളിലും മനോഹരമായ ശില്പങ്ങൾ ഒരുക്കുന്നുണ്ട്.
എൻ്റെ പേര് ശ്രീകുമാർ. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ് വീട്. ഞാൻ eerkil അടക്കമുള്ള പാഴ്വസ്തുക്കൾ കൊണ്ട് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. ഏകദേശം 30 വർഷമായിട്ട് ഞാൻ ഈ രംഗത്തുണ്ട്.
ഈർക്കിലിലും വൈക്കോലിലും ശ്രീകുമാർ തീർത്ത ശില്പങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകളിലും കേരളത്തിലെ പ്രധാന മ്യൂസിയങ്ങളിലും വരെ എത്തിയിരിക്കുന്നു. വൈക്കോലിൽ തയ്യാറാക്കിയ ക്രിസ്തുവിന്റെ തിരുവത്താഴത്തിന്റെ 8 അടി വീതിയും 4 അടി ഉയരവുമുള്ള ശില്പമാണ് മൃഗശാലയിലെ മ്യൂസിയത്തിലേക്ക് സമർപ്പിച്ചത്. അവിടെ എത്തുന്നവർക്ക് ഇപ്പോഴും ഒരു കൗതുക കാഴ്ചയാണ് ഈ അപൂർവ ചിത്രം. വൈക്കോലിൽ വർണ്ണങ്ങൾ സമന്വയിപ്പിച്ചാണ് ഈ പെസഹാ ശില്പം ഒരുക്കിയിരിക്കുന്നത്. 50,000 രൂപ വില വരുന്ന ചിത്രം സൗജന്യമായാണ് അന്ന് മ്യൂസിയത്തിന് ശ്രീകുമാർ സമർപ്പിച്ചത്.
പ്രമുഖരായിട്ടുള്ള രാഷ്ട്രപതി, പ്രധാനമന്ത്രി, അതുപോലെ തന്നെ സാഹിത്യ നായകന്മാർ, അങ്ങനെ പല ആളുകൾക്കും എൻ്റെ ശില്പങ്ങളൊക്കെ ഞാൻ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ മ്യൂസിയത്തിൽ എൻ്റെ തിരുവത്താഴ ചിത്രമുണ്ട്. അതുപോലെ തന്നെ ഗീതോപദേശം, വലിയ ചിത്രങ്ങൾ. വീട്ടിൽ തന്നെ ഇന്നും ഒരു മ്യൂസിയമാണ് വീട്. വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളൊക്കെ കാണാൻ വരുന്നുണ്ട്. ഒരു eerkil കൊണ്ടുള്ള നിരവധി ശില്പങ്ങൾ വീട്ടിലുണ്ട്. നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ പ്രധാനമന്ത്രിക്ക് ചിത്രം കൊടുക്കുകയും അദ്ദേഹം ഒരാശംസ അറിയിക്കുകയും ചെയ്തു.
ഈർക്കിലിൽ തീർത്ത ശില്പങ്ങളിൽ തബല, വീണ, കാളവണ്ടിക്കാരൻ, ഗിറ്റാർ, തമ്പുരു, പ്രശസ്തരുടെ പോർട്രേറ്റുകൾ എന്നിവയെല്ലാം വീട്ടിലെ സ്വീകരണ മുറിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൂടാതെ ആയിരക്കണക്കിന് eerkil കഷ്ണങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുന്ന പട്ടാളക്കാരന്റെ ശില്പം ശ്രദ്ധേയമായിരുന്നു. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്തിനും സഹസൈനികർക്കുമുള്ള ആദരവായിരുന്നു ആ ശില്പം.